മുൻ വിജയിയായിട്ടുള്ള മണിക്കുട്ടൻ്റെ അടുത്ത് നിങ്ങൾ ഇന്റർവ്യൂവിന് ചെല്ലും. അതുപോലെ ദിൽഷ പ്രസന്നൻ എന്ന് പറയുന്ന കിരീടം ചൂടിയ പെൺകുട്ടിയുടെ അടുത്തും ചെല്ലും. അവരെന്തുത്തരം പറയുമെന്നറിയാം.
സാർ ബിഗ് ബോസിൽ പോയപ്പം സാർ ഈ 50 ലക്ഷം ആഗ്രഹിച്ചിരുന്നു.
ഞാൻ 50 ലക്ഷത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ എൻ്റെ കോളേജിലെ കാലടി ശ്രീശങ്കര കോളേജിലെ പ്രിൻസിപ്പലിനോടോ അധ്യാപകരോടോ വിളിച്ചു നോക്ക്, UGC ശമ്പളം എന്ന് പറയുന്ന മാസം 2.5 ലക്ഷത്തിൽ പെൻഷൻ ആവേണ്ട ഞാൻ 28 വർഷക്കാലം UGC ശമ്പളം വേണ്ടാന്ന് എഴുതി കളഞ്ഞിട്ടാണ് എൻ്റെ പെറ്റമ്മയോടൊപ്പം നിൽക്കാൻ പോയത്. കാരണം അമ്മയുടെ പാദത്തിൻ്റെ അടിയിലാണ് സ്വർഗമെന്ന് പ്രവാചകന്മാർ പഠിപ്പിച്ച് എനിക്കറിയാം. ആ കണക്ക് കൂട്ടിയാൽ 2.5-3 കോടി ഉപേക്ഷിച്ചിട്ട് പോയ എനിക്ക് ഈ ബിഗ് ബോസിന്റെ 25, 28 ലക്ഷം, 30 ലക്ഷം എന്തുണ്ടാക്കാനാണ്?
സാർ പിന്നെ എന്തിന്റെ കെയർ ഓഫിലായിരുന്നു?
മോന് ക്ലിയർ ആയ? ക്ലിയർ ആയ? അപ്പൊ പണം എന്നെ ഒരിക്കലും സ്വാധീനിച്ചിട്ടില്ല.
സാർ എന്തിന്റെ, ഓക്കെ, സാർ എന്തിന്റെ കെയർ ഓഫിലായിരുന്നു പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലേക്ക് പോയത്?
ഇല്ല ഇല്ല, എനിക്ക് പോലും അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ ഞാൻ ചാനൽ ചർച്ചകളിലൊക്കെ വന്നുകൊണ്ടിരുന്നപ്പോൾ എന്നെക്കുറിച്ച് നെഗറ്റീവ് ഇമേജുകൾ കുറേ പേര് ധരിച്ചിരുന്നു. എനിക്കുണ്ടായ നെഗറ്റീവ് ഇമേജുകൾ മാറ്റി പോസിറ്റീവ് ഇമേജ് ഉണ്ടാക്കി തരാൻ നിങ്ങൾ ആരെങ്കിലും അന്ന് ശ്രമിച്ചിരുന്നോ? ഇല്ല. ബിഗ് ബോസ് ഷോയിൽ പോയതിനു ശേഷമാണ് ലോക മലയാളികളിൽ 90% ബിഗ് ബോസ് പ്രേക്ഷകരായിട്ടുള്ളവരും ഞാൻ ആര്, ഞാൻ എന്ത്, ഞാൻ സംസാരിക്കുന്നത് ആർക്ക് വേണ്ടി എന്ന് മനസ്സിലായതും എന്നെ അവർ നെഞ്ചിലേറ്റിയതും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലെ ഒരാളായതും.
ബിഗ് ബോസിനകത്ത് ബിഗ് ബോസിനകത്ത് സാർ നിന്നപ്പം, ഓക്കെ ഓക്കെ ഓക്കെ, ബിഗ് ബോസിനകത്ത് സാറ് നിന്നപ്പം സാറിന്റെ കുറച്ച് സ്റ്റേറ്റ്മെന്റുകളും കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ അതിനകത്ത് കുറച്ച് വൈറലായിരുന്നു.
അതിനുവേണ്ടിയാണ് ബിഗ് ബോസിൽ പോയത്. അല്ലാതെ കിരീടമോ ഫെയിമോ ഒന്നും നോക്കില്ല.
പുറത്ത് അതിന്റെ ഔട്ടുകളും കുറച്ച് കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പം സാറിനെ പിന്നെ എന്തുകൊണ്ടായിരിക്കും ബിഗ് ബോസ് ആണെങ്കിൽ പെട്ടെന്ന് എവിക്റ്റ് ചെയ്തത്?
അതെല്ലാം സാഹചര്യങ്ങളാണ് ഓരോ സമയത്ത്. ഇപ്പൊ എന്തുകൊണ്ടാണ് രതീഷ് ഔട്ടായി പോയത്? നല്ല മികച്ച മത്സരാർത്ഥിയായിരുന്നു സീസൺ 6-ലുണ്ടായിരുന്ന രതീഷ്. എന്താണ് സംഭവം? അത് കുറച്ച് സ്പീഡ് കൂടിപ്പോയി, കുറച്ച് ഈ ഷോയോടുള്ള അമിതമായ ആഗ്രഹം വന്നു, എന്തെങ്കിലും കഴിവുകൾ പ്രദർശിപ്പിക്കണമെന്ന് ഉള്ളിൽ നിന്ന് തോന്നി, അപ്പൊ കൈവിട്ടുപോയി.
അതുപോലെ തന്നെ അല്ലായിരുന്നു
നിങ്ങൾക്ക് അറിയാത്തൊരു കാര്യമുണ്ട്, ബിഗ് ബോസ് ഷോയ്ക്കകത്ത് നിങ്ങൾ ഹൗസിനകത്തേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തുറക്കാൻ പറ്റുന്നത് നമ്മൾ നോക്കിയാൽ ഒരു എനർജി ലെവൽ കളിയുണ്ട്. അതറിയണമെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കണം, ആ ഹൗസിൽ കയറണം, ആ ഒരു ലെവൽ.
സാറ് പറഞ്ഞ പോലെ തന്നെ ഇതിനകത്താണെങ്കിൽ ആദ്യം പോലെ തന്നെ നല്ലൊരു പ്ലെയർ ആയിട്ട് വന്നായിരുന്നു.
നിങ്ങൾ മാറിക്കൊടുക്കണ്ട. പുള്ളി ഇവർക്ക് തന്നെ കുറെ പേർക്ക് ഷോ ഇഷ്ടമല്ല, കുറെ പേർക്ക് ഷോ ഉത്തരവില്ല, അതിനെക്കുറിച്ച് ഉത്തരവില്ല.
ജാസ്മിനെ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ബിഗ് ബോസിൽ.
അവർ തമ്മിലുള്ള ഒരു കോംബോ എന്തിനാ മലയാളികൾ ഏറെ ഏറെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു.
നീ വണ്ടി വിടുമോനെ ദിനേശ. ആ
അവർ തമ്മിലുള്ള ഒരു കോംബോ മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു.
ഞാൻ അതുകൊണ്ടല്ലേ ഇപ്പൊ നിങ്ങൾ ചോദിച്ചപ്പോ വിജയിക്കുമ്പോഴത്തേക്കുള്ള സാധ്യതയെ കുറിച്ച് പറഞ്ഞത്. ഒരു തട്ടിൽ ജിന്റോയും ഒരു തട്ടിൽ ജാസ്മിനും.
അപ്പം ഇത് പെട്ടെന്ന് തന്നെ ഇവരെ എവിക്റ്റ് അല്ല, പുള്ളിക്കാരനെ പെട്ടെന്ന് തന്നെ ഈ ഒരു ലവ് ട്രാക്കിൽ നിന്ന് മാറ്റി എവിക്ഷനിലേക്ക് കൊണ്ടുവരാനുള്ള കാര്യം എന്താ?
അതൊക്കെ നമ്മുടെ ധാരണകളാണ്. നമുക്ക് കുറെ ധാരണകളുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ ശരിയായിരിക്കണം, നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യം നടക്കണം, നമ്മൾ പറയുന്നതേ ശരിയാവും, അങ്ങനെ നിൽക്കിയാൽ ശരിയായില്ല. ഒരു പൊതുബോധത്തിൽ ചിന്തിക്കുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും.
അത് ബിഗ് ബോസിന്റെ പ്രധാനമായിട്ടുള്ള താല്പര്യപ്രകാരമായിരിക്കും ഇങ്ങനെ ഒരു സംഭവം.
അയ്യോ, അത് ഞങ്ങൾ തമ്മിൽ അളിയന്മാരും മച്ചാന്മാരും ഒന്നുമല്ല തമ്മിൽ സംസാരിച്ചിട്ട് ആ ഇന്ന താല്പര്യം കൊണ്ടാണ് കളഞ്ഞതെന്ന് പറയാൻ ഞാനൊന്നുമല്ല.
അല്ല, അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് വെച്ചാൽ ബിഗ് ബോസ് അല്ല, ഇപ്പൊ അഖിൽമാരടക്കമുള്ള ആൾക്കാര് ഇങ്ങനെ പറയുന്നുണ്ട് ബിഗ് ബോസിനകത്ത് നിൽക്കുന്ന ചില വ്യക്തികൾ ഇതിനു വേണ്ടി ശ്രമിക്കുന്നു എന്നൊക്കെ.
എനിക്കവരൊന്നും തരുന്നുമില്ല. അതെനിക്കറിയില്ല. അദ്ദേഹത്തിന് കിട്ടുന്ന അത്ര ന്യൂസൊന്നും എൻ്റെ അവിടെ കിട്ടില്ല. ഞാനൊരു സാധാ തട്ടുകട ടീമാണ്, ഒരു ജനറലി ഒരു കോമൺ മാനാണ്.
അപ്പം അഖിൽമാരാർ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഉള്ളതാണെന്ന് വിചാരിക്കുന്നു.
അതുകൊണ്ട് എനിക്ക് അങ്ങനെ ന്യൂസൊന്നും കിട്ടത്തില്ല. എനിക്കത് നിങ്ങളെപ്പോലുള്ള പാവങ്ങളൊക്കെ കിട്ടത്തുള്ളൂ, അല്ലേ?
ഈ അഖിൽമാരാർ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഉള്ളതായിരിക്കും.
എടാ, ഈ പ്രാവശ്യം റോക്കി ബായ് മുഖത്തടിച്ച് പുറത്തായില്ലേ?
ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റുകളൊക്കെ കറക്റ്റായിട്ടുള്ള കാര്യമായിരിക്കും.
ഞാൻ മിക്കവാറും നിന്നെ ഇടിക്കാൻ സാധ്യതയുണ്ടെന്നാണ്.
അഖിൽമാരാർ പറയുന്ന
എനിക്ക് ജീവിക്കണം.
സ്റ്റേറ്റ്മെന്റുകളൊക്കെ തന്നെ ജെന്യുവൻ ആയിട്ട് തോന്നുന്നുണ്ടോ?
ആ പേര് വിട്ടു, ഞാൻ നേരത്തെ തന്നെ അനൗൺസ് ചെയ്തു. ഇനി ആ ഒരു വിഷയം ചർച്ച ചെയ്യില്ല. ഇനി എന്റെ വായിൽ നിന്ന് എന്റെ സഹോദര തുല്യൻ കഴിഞ്ഞ സീസണിൽ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി വീഡിയോ ഇട്ടതാണ്, അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഇന്റർവ്യൂകൾ കൊടുത്തതാണ്.
എന്നാലും സാറ് ബിഗ് ബോസിനകത്ത് നിന്നല്ലേ?
ഇനി അദ്ദേഹം ഈ സത്യങ്ങൾ തെളിയിക്കുന്നത് വരേക്കും ഞാൻ അതിനെക്കുറിച്ച് ഒരു വാക്കും പറയില്ല. പോരെ? അല്ല, നിങ്ങൾ എന്നെ കൊന്നാലും എന്റെ വായിൽ നിന്ന് പേര് വീഴും.
രജിത്തേട്ടാ, ഒരു കാര്യം, ഈ റോക്കി ഭായ് ഇപ്രാവശ്യം സിജോടെ മുഖത്തടിച്ചിട്ട് പുറത്തായത് ഈ പ്രാവശ്യം. അപ്പൊ ഇതിന് മുന്നേ ചേട്ടൻ മുളക് പൊടി കണ്ണു തേച്ചെന്ന് പറഞ്ഞിട്ട് പുറത്തായത്.
ഇപ്പൊ എന്റെ കയ്യിൽ കുറച്ച് സാധനം തന്നാ നിന്റെ അണ്ണാക്കിൽ ഞാൻ തേക്കും.